Ravi, തനിക്കിത് എന്താടോ പറ്റിയേ?
സർ, നമുക്ക് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു ഡൗട്ടോ കൺഫ്യൂഷനോ അങ്ങനെ എന്തെങ്കിലും തോന്നിയാൽ അത് കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ആക്കുന്നതല്ലേ സാർ നല്ലത്?
തീർച്ചയായും അത് തന്നെയാണ് നല്ലത്. അപ്പൊ പിന്നെ നമ്മൾ ടെൻഷൻ ഫ്രീ ആയില്ലേ?
Thank you sir, അത് മതി sir. Thank you thank you thank you.
അല്ല, അപ്പൊ രവിക്ക് എന്താ?
ഇല്ല സാർ, അങ്ങനെ ഇല്ല സാർ, അങ്ങനെയില്ല. അത് മതി, അത് മതി.
ആ ശരി, ഇപ്പൊ ഇത് എനിക്കായല്ലോ confusion.
Hidden cameras for home. Hello,
രവിയേട്ടൻ എപ്പോഴാണ് ഇറങ്ങുന്നേ?
അതെന്താ പ്രത്യേകിച്ചൊരു ചോദ്യം സാധാരണ സമയത്ത്?
ഇതെന്തു പറ്റി? ശബ്ദമല്ലായിരിക്കുന്നല്ലോ. ആ, അതെങ്ങനെയാ, ഊണ് കഴിച്ചു കാണില്ല. ഇവിടെ വെച്ചിട്ടല്ലേ പോയേ?
കഴിച്ചു, നീ കാര്യം പറ.
ആ, അതെ, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഒരു നാല് മണിയാകുമ്പോൾ സൂപ്പർ മാർക്കറ്റിലേക്ക് വരാമോ?
ആ വരാം.
ഏ അതൊരു അരമണിക്കൂറിന് നമ്മൾ ഡെലിവറി ചെയ്തല്ലോ. ആ, ഞാൻ തന്നെ. ആ, പുറത്ത് വെച്ചിട്ടുണ്ട്.
എത്രയായി?
നൂറ്.
ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തേ. ആ, കിട്ടിയല്ലേ? ഓക്കെ, ശരി എന്നാൽ. ശരി, ഓക്കെ.
ഹലോ, ഞാനിവിടെ സൂപ്പർ മാർക്കറ്റിലാണല്ലോ. നിനക്കറിയാലോ എൻ്റെ സിറ്റുവേഷൻ.
നീ ഇത് എത്ര നേരം ഞാൻ നിന്നെ വിളിക്കുന്നു?
അത് ഞാൻ അങ്ങോട്ട് വിളിക്കുമായിരുന്നു.
Full time engage engage.
അതിനിപ്പോൾ എന്താ? ദേ ഒന്ന് വന്നേ, ഒരാഴ്ചത്തേക്കുള്ള ഗ്രോസറി മൊത്തം വാങ്ങാനുണ്ട്. വാ.
Oh sorry sorry.
എന്താ?
ബില്ലെടുത്തോ?
ആരെയായി നോക്കുന്നേ?
ബില്ലെടുത്തോ?
ഇതെന്ത് പറ്റിയതാണാവോ?
ത്രേസ്യ കൊച്ചേ, ഇന്നും പതിവ് പോലെ കാറ്റുകൊള്ളാൻ ഇറങ്ങി. ഉം, ഓഫീസിൽ ജോലിയുണ്ട്, പോട്ടെ. ബൈ.
ആ,
ആഹാ, ഞാൻ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു സാറിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ആ ആ ആ, അത് പിന്നെ രവി സാർ, ആ, ആ, അതല്ല, കുറച്ച് ഡീറ്റെയിൽ ആയി സംസാരിക്കാനുണ്ടായിരുന്നേ.
ലിഫ്റ്റ് ലിഫ്റ്റ് അവിടെ. എന്തിനായിരുന്നു?
സാർ ഫ്രീ ആകുമ്പോൾ ഞാൻ ഫ്ലാറ്റിലേക്ക് വരാം.
ഞാൻ ഈ സമീപകാലത്തൊന്നും ഫ്രീ ആവില്ല.
ആ, അല്ല സാർ, കഴിഞ്ഞ ഫ്ലഡ് ഉണ്ടായപ്പോഴേ ഒരു കോൺട്രവേഴ്സി വന്നിരുന്നല്ലോ. അന്ന് സർക്കാരിന് സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തിരുന്നു കളക്ടർ എന്ന് പറഞ്ഞു. സാറിന് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുത്തതെന്നാ പറഞ്ഞിരിക്കുന്നത്. സർക്കാരിനെ കുറ്റപ്പെടുത്തി എന്തെങ്കിലും അതിലുണ്ടോ?
കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അല്ല, നിങ്ങളുടെ നിങ്ങളുടെ വിചാരം എന്താണ്?
അല്ല, ആ,
ഈ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ കോമഡി ആണെന്നാണോ? ആണോ? അതൊരു കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടാണ്.
അതെ അതെ.
ഓക്കെ, അത് ഈ ഫ്ലാറ്റ് മുഴുവൻ പറഞ്ഞു നടക്കാനുള്ളതല്ല. ആ, നീ വരുന്നുണ്ടോ?
ആകെ കാറും കോളുമാണല്ലോ.
ചെറിയ ന്യൂനമർദ്ദം, പിന്നെ പറയാം.
ഇതിനി അടയത്തുമില്ലേ?
ടാ, നീ ആ ഏഴാം നമ്പറിലെ ഡെലിവറി ഇതുവരെ കൊടുത്തില്ലേ? കഴിഞ്ഞ പ്രാവശ്യം അയാളുണ്ടാക്കിയ സീൻ നിനക്ക് ഓർമ്മയുണ്ടോ?
കഴിഞ്ഞടാ, അത് തന്നെ എടുക്കുന്നത്.
എടാ, ഇത് ഇതുവരെ പാക്ക് ചെയ്ത് കഴിഞ്ഞില്ലേ?
എന്താണ് ഇത്ര ധൃതി?
ഒന്നുമില്ല,
എടാ അതൊക്കെ പോട്ടെ, നിന്റെ ടീഷർട്ട് എവിടെ പോയി?
ഒന്നും പറയണളിയാ.
ഏ?
ഇത് കഴിഞ്ഞിട്ടേ ഒന്ന് രണ്ട് പരിപാടിയുണ്ട്. ഇതാ പോട്ടെ.
ഓ,
ഉം, ശരി ശരി.
എന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
ഹലോ, ആ ഞാൻ വരാം. രവിയേട്ടന് ഒരു ഒമ്പത് മണി കഴിഞ്ഞേ പോവും. അത് കഴിഞ്ഞ് വന്നാൽ മതി. ആ ഓ ശരി.
ഫുഡ് റെഡി ആയിട്ടുണ്ട്. ചായ ഇപ്പം എടുത്തോണ്ട് വരാം.
മോളോ?
മോളെ ഞാൻ വിളിച്ചായിരുന്നല്ലോ, എഴുന്നേറ്റില്ലേ ഇതുവരെ? അയ്യോ, സ്കൂൾ ബസ് വരാറായി, എഴുന്നേറ്റേ. താരക്കുട്ടി, ഇതെന്തൊരു കിടപ്പാ ഇത്, എഴുന്നേക്ക്
നിക്കമ്മേ, കുറച്ചുകൂടെ കിടക്കട്ടെ.
മോളെ. അയ്യോ മോളെ, എഴുന്നേക്ക്, എഴുന്നേറ്റ് പല്ല് തേക്ക്.
അമ്മേ, എഴുന്നേറ്റല്ലോ.
എത്ര മണിയായി എന്ന വിചാരം, എന്നിട്ടാണോ ഈ കിടപ്പ് കിടക്കുന്നേ?
ഞാൻ വേഗം റെഡിയാവാ അമ്മേ.
ആ, അത് പിന്നെ എന്ത് പറയാനാ, അച്ഛൻ്റെ ക്ലാരിറ്റി മോൾ കൂടെ കിട്ടിയാൽ മതിയായിരുന്നു.
ഹലോ ജോർജ് സാർ, ഇന്നോ? ഇപ്പോഴോ? ഇല്ലില്ല, കുഴപ്പമൊന്നുമില്ല. നാളെ നമുക്ക് തിരിച്ചു വരാൻ പറ്റുമല്ലോ അല്ലേ? ആ അത് മതി മതി. ആ ഒന്നും പ്രശ്നമില്ല സാർ, ഒരു പ്രശ്നമില്ല. ഞാനിപ്പോൾ തിരിക്കാം. ഓക്കെ, ഒരു ദിവസത്തിൻ്റെ ഡ്രസ്സ് എടുത്താൽ മതിയല്ലോ. Okay okay. എനിക്ക് പെട്ടെന്ന് തിരുവനന്തപുരത്ത് പോകണം. ജോർജ് സാറാ വിളിച്ചത്. പിന്നെ നാളെ വരൂ. ആ
അതെന്താ നിന്ന് നിപ്പിലാണോ തിരുവനന്തപുരത്തേക്കും കാസർഗോട്ടേക്കൊക്കെ വിളിപ്പിക്കുന്നത്?
ആ നീ ഉമ്മാരൊരു കാര്യം, നമ്മുടെ ജോലി ഇങ്ങനെ ആയി പോയില്ലേ. നീ ഒരു കാര്യം ചെയ്യ്, എന്നെ ഒന്ന് കുളിപ്പിക്കേ, എന്നിട്ട് മോളെ റെഡിയാക്ക്. അല്ല, ഞാൻ ഒന്ന് കുളിക്കാം, മോളെ ഒന്ന് റെഡിയാക്ക് നീ പെട്ടെന്ന്.